ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ നമ്മളൊരു കണ്ണ് ഔട്ട്ലൈൻ ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഷെയ്ഡിങ് വീഡിയോ വേണമെന്നുള്ളത്. ഓൾറെഡി ഞാൻ ഷെയ്ഡിങ് വീഡിയോ ഷൂട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ചുമ്മാ ചാനലിൽ റീച്ച് കിട്ടാനായിട്ട് കമൻറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. സോ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഷെയ്ഡിങ് വീഡിയോ ചെയ്യാം. ഇനി പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല. ഡയറക്റ്റായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കണ്ണ് എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യുക. ഇതിൽ കുറച്ച് ഡിഫറൻസ് എന്താ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സാധനം പറയട്ടെ, let's draw. First സ്റ്റെപ്പിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എച്ച് ബി പെൻസിലും ബ്ലെൻഡിങ് സ്റ്റമ്പും അതുപോലെ തന്നെ നമ്മുടെ ഇറേസറുമാണ്. ബ്ലെൻഡിങ് സ്റ്റമ്പ് തന്നെ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് സൈസിൽ അവൈലബിൾ ആയിരിക്കും. സോ ബ്ലെൻഡിങ് സ്റ്റമ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ ബഡോ ടിഷ്യൂ പേപ്പറോ ഒക്കെ ബ്ലെൻഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് ലൈറ്റിൽ നിന്നും ഡാർക്കിലേക്ക് ഗ്രാജുവലി ഷെയ്ഡ് ചെയ്തെടുക്കുക എന്നുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഞാൻ ആദ്യം ലൈറ്റ് ഷെയ്ഡാണ് ചെയ്യുന്നത്. ഇവിടെ എൻ്റെ പെൻസിലിൻ്റെ പിടിക്കുന്ന രീതി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. പെൻസിലിൻ്റെ മറ്റേ അറ്റത്താണ് ഞാൻ പിടിച്ചിരിക്കുന്നത്, ഒരുപാട് ഇറക്കിയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൻസിൽ ഉപയോഗിച്ച് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ ഞാൻ കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. വളരെ ലൈറ്റായിട്ട് ഷെയ്ഡുള്ള ഭാഗങ്ങൾ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ ടോട്ടൽ നീറ്റ്നെസ് ഈ ഒരു സ്റ്റെപ്പിൽ തന്നെ നല്ല രീതിയിൽ കീപ്പ് ചെയ്യാനായിട്ട് നോക്കണം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ബിഗിനേഴ്സ് ചെയ്യുന്ന സമയത്ത് ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബ്ലെൻഡ് ചെയ്യാനൊക്കെ നോക്കും. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബ്ലെൻഡ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ഡ്രോയിങ്ങിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പിന്നെ അവിടെ തിരുത്താൻ പറ്റാതെ നമ്മുടെ drawing കുഴപ്പമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ് സ്റ്റേജ് വളരെ സ്ലോ ആയിട്ട് ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് ഉപയോഗിച്ച് ചെയ്യുക. ഒരു ലെവൽ കഴിഞ്ഞിട്ട് അത് കൺഫേം ചെയ്തിട്ട് മാത്രം ബ്ലെൻഡിങ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മായ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിവിടെ കൺഫേം ചെയ്തിട്ടാണ് മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ചെയ്തിടുന്നത്. മൊത്തത്തിൽ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നല്ല ലൈറ്റായിട്ടുള്ള ഈവൻ ആയിട്ടുള്ള ഗ്രാജുവൽ ആയിട്ടുള്ള ഷാഡോസ് എല്ലാം നമുക്ക് കിട്ടും. അതുകൂടാതെ നിങ്ങൾക്ക് ബ്ലെൻഡിങ് സ്റ്റമ്പ് ഇല്ലാതെ ടിഷ്യൂ പേപ്പറും ബ്ലെൻഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. മൊത്തത്തിൽ ഒരു ലാർജ് ഏരിയ ബ്ലെൻഡ് ചെയ്യണമെങ്കിൽ, സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്യണമെങ്കിൽ ഏറ്റവും ബെറ്റർ ടിഷ്യൂ പേപ്പർ തന്നെയാണ്. അങ്ങനെയാണ് ഈ ഒരു സ്റ്റെപ്പ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. പിന്നെ കണ്ണ് വരയ്ക്കുമ്പോൾ പലരും മിസ്സാക്കിയിട്ടുള്ളൊരു കാര്യം ഞാൻ കണ്ടത്, കണ്ണിൻ്റെ കൃഷ്ണമണി ഒഴിച്ചിട്ടുള്ള വൈറ്റ് കളറുള്ള ഭാഗം പലരും വൈറ്റ് ആയിട്ട് തന്നെ വിടും. പക്ഷേ അത് ശരിക്കും കണ്ണിൻ്റെ ടോട്ടൽ ഒരു സ്ഫിയർ പോലത്തെ ഒരു ഷേപ്പ് ആയതുകൊണ്ട് തന്നെ അതിൽ ലൈറ്റ് ആൻഡ് ഷാഡോ ഉണ്ടാവും. അതുകൂടാതെ കൺപോളയുടെ ഷാഡോസ് എല്ലാം അതിൻ്റെ മുകളിൽ വീഴും. അപ്പോൾ അതും കൂടി ഒബ്സർവ് ചെയ്ത് കണ്ണിൻ്റെ അകത്തും ലൈറ്റ് ആൻഡ് ഷാഡോ നമ്മൾ ചെയ്താൽ മാത്രമേ അത് കുറച്ചും കൂടി ബെറ്ററായിട്ട് ത്രീ ഡി ഫീൽ നമുക്ക് കിട്ടുള്ളൂ. അതും ഞാനിവിടെ ചെയ്യുന്നുണ്ട്.
രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഫോർ ബി പെൻസിലാണ്. അപ്പോൾ കഴിഞ്ഞ പെൻസിലിനേക്കാളും കുറച്ചും കൂടി ഡാർക്കുള്ളൊരു പെൻസിൽ നിങ്ങൾക്ക് ഇവിടെ എടുക്കാം. ഞാനിവിടെ ഫോർ ബി ആണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഡീറ്റെയിലിങ്ങിലേക്ക് നമുക്ക് ഫോക്കസ് കൊടുക്കാം. കഴിഞ്ഞ സ്റ്റെപ്പിൽ നമ്മൾ ഒട്ടും ഡീറ്റെയിലിംഗ് ശ്രദ്ധിച്ചില്ല, ലാർജസ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് ടോൺസ് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ഇപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിലിങ്ങും കുറച്ചും കൂടി ടെക്സ്ചറിങ്ങും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. കൂടാതെ ബ്ലെൻഡിങ് സ്റ്റമ്പ് യൂസ് ചെയ്യുന്ന രീതി നിങ്ങൾ നോക്കാം. നേരത്തെ വലിയ രീതിയിൽ ലാർജ് ഏരിയയിൽ കവർ ചെയ്യുന്ന രീതിയിലായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ സ്പേസുകളൊക്കെ ഫില്ല് ചെയ്യുന്ന രീതിയിലാണ് ബ്ലെൻഡിങ് സ്റ്റമ്പും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിലിങ്ങിലേക്ക് കുറച്ചും കൂടി ശ്രദ്ധ ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മിഡിൽ ടോൺ ആണ് ഈ ഒരു ഫോർ ബി പെൻസിൽ വെച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിൽ ചിത്രം ഒബ്സർവ് ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ സ്റ്റെപ്പിൽ ചിത്രം മൊത്തത്തിലാണ് നമ്മൾ ഒബ്സർവ് ചെയ്തത്. ഇപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിലിലേക്ക് നമ്മുടെ ചിത്രം ഒബ്സർവ് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ആകുന്ന സമയത്ത് കൃഷ്ണമണിയുടെ ആ ഒരു മിഡിൽ ടോൺ വരെ നമ്മൾ ചെയ്ത് ഫിനിഷ് ചെയ്ത് നിർത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് വരെ നിങ്ങളും കംപ്ലീറ്റ് ആക്കി നിർത്തിയിട്ട് അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് ബാക്കി എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടിന്യൂ ചെയ്യും മുമ്പ് ചെറിയൊരു കാര്യം കൂടി. കഴിഞ്ഞ തവണ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വെബ്സൈറ്റിൽ ബ്ലോഗായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണയും ഷെയ്ഡിങ്ങിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് ഞാൻ തരുന്നുണ്ട്. എനിക്കത് ക്രിയേറ്റ് ചെയ്തപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മളത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഓരോ സ്റ്റെപ്പിലും എന്തൊക്കെ ചെയ്യണം എന്നുള്ള പിക്ചേഴ്സും ഇൻസ്ട്രക്ഷനും ഉണ്ടാവും. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് drawing കണ്ടിന്യൂ ചെയ്യാം. സ്റ്റെപ്പ് നമ്പർ ത്രീയിൽ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഡാർക്കസ്റ്റ് ഷെയ്ഡിങ് പെൻസിൽ എടുക്കുക. Ten B or eight B എടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. അത് വെച്ചിട്ട് കണ്ണിൻ്റെ ഏറ്റവും ഡാർക്കായിട്ടുള്ള ഭാഗങ്ങളിൽ ഷെയ്ഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് സ്റ്റെപ്പ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡീറ്റെയിലിങ്ങിലേക്കാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് നമ്പർ വണ്ണിൽ കുറവ് ഡീറ്റെയിലിങ്ങിൽ നമ്മൾ ഫോക്കസ് കൊടുത്തു. ഇവിടെ ഫുള്ളായിട്ട് മാക്സിമം ഡീറ്റെയിലിങ്ങിലേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ബ്ലെൻഡിങ് സ്റ്റമ്പ് തന്നെ യൂസ് ചെയ്യുന്ന ഇവിടെ ഇപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് എല്ലാം നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ അകത്തുള്ള ചെറിയ ലൈൻസും ചെറിയ ഷേപ്പും എല്ലാം ഞാൻ മാക്സിമം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഹൈപ്പർ റിയലിസ്റ്റിക് ചിത്രമാക്കി മാറ്റാനൊന്നും എനിക്കൊരു പ്ലാനില്ല. കാരണം ഇതിൻ്റെ ടോട്ടൽ ഡ്യൂറേഷൻ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂറിൻ്റെ അകത്ത് മാക്സിമം നല്ല റിസൾട്ട് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് ഈ ഒരു ചിത്രത്തിൽ ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിളായിട്ട് മിസ്റ്റേക്കൊന്നും വരാതെ വളരെ കംഫർട്ടബിളായിട്ട് ഈ ഒരു ചിത്രം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ണിൻ്റെ അകത്തുള്ള ചെറിയ ചെറിയ ലൈൻസ് നമ്മൾ ഇടുന്നുണ്ട്. അത് ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്തിടുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ചുറ്റും ഒരു ഔട്ട്ലൈൻ പോലെയൊന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ശരിക്കും അതിൻ്റെ ചുറ്റും ഡാർക്കായിട്ടുള്ള ഔട്ട്ലൈൻ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ആ ചുറ്റുമുള്ള ഭാഗം ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്തിടുന്ന സമയത്ത് കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് തോന്നും. കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ മുകളിലുള്ള റിഫ്ലക്ഷനിൽ I ലാഷസിൻ്റെ ഷാഡോയും കൂടി വരുന്നുണ്ട്. അത് ഞാനൊരു ബ്ലെൻഡിങ് സ്റ്റമ്പ് ഉപയോഗിച്ച് ചെറുതായിട്ട് വരച്ചിടുന്നുണ്ട്. ഇനി നമുക്ക് I lashes വരയ്ക്കാം. അതിനായിട്ട് നമ്മുടെ ആ ഒരു ഡാർക്കസ്റ്റ് പെൻസിൽ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്തിട്ട് I ലാഷസിൻ്റെ ഷേപ്പ് നല്ല രീതിയിൽ നമ്മൾ മാക്സിമം ഒബ്സർവ് ചെയ്യണം. ഞാൻ പണ്ടൊക്കെ കണ്ണ് വരച്ചിരുന്ന സമയത്ത് ഈ ഒരു I ലാഷസിൻ്റെ ഷേപ്പ് എനിക്ക് പെട്ടെന്ന് മിസ്റ്റേക്ക് വരാനുള്ള ചാൻസ് ഉള്ളൊരു സംഭവമാണ്. കാരണം ഇതിന് എങ്ങോട്ടാണ് വളയുന്നത്, എങ്ങോട്ടാണ് തിരിയുന്നത് എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ മാക്സിമം ഒരു റെഫറൻസ് പിക്ചർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് ടൈം എടുത്തിട്ട് തന്നെ ആ വളവും തിരിവും ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ വരയ്ക്കാനായിട്ട്. I ലാഷസിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ അതിന് കുറച്ച് കട്ടി കൂടുതലായിരിക്കും, വളർന്ന് മുകളിലോട്ട് വരുന്തോറും കട്ടി കുറവായിരിക്കും. അപ്പോൾ പെൻസിൽ ഉപയോഗിച്ച് ലൈൻസ് വരയ്ക്കുമ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് I lashes കൂടി ചേർന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഞാൻ വരയ്ക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടല്ലോ, എല്ലാ I ലാഷസും സെപ്പറേറ്റ് ലൈൻ പോലെയല്ല നിൽക്കുന്നത്. കുറച്ചെണ്ണം ഒരു മൂന്നാലെണ്ണം കൂടി ചേർന്ന് വേറൊരു ഷേപ്പിലേക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടി ചേർന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതേ ഒരു രീതിയിൽ തന്നെ ഞാൻ വരയ്ക്കുന്നുണ്ട്. കണ്ണിൻ്റെ മുകളിലത്തെ I lashes കുറച്ചും കൂടി കട്ടി കൂടുതലും ലെങ്ത്തുള്ള I lashes ആണെങ്കിൽ നോർമലി കണ്ണിൻ്റെ താഴെ കട്ടി കുറവും ലെങ്ത്ത് കുറവുള്ള I lashes ആണ്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെ ഞാനിവിടെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിലിംഗ്, ഇതിൻ്റെ കറക്റ്റ് ഫിനിഷിങ് ഞാൻ അവസാനത്തെ സ്റ്റെപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് എപ്പോഴും മിസ്റ്റേക്ക് വരാറുള്ള ഏരിയയാണ് I lashes വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ കെയർഫുള്ളായിട്ട് വളരെ മിനിമലായിട്ടാണ് ഈ ഒരു സ്റ്റെപ്പിൽ വരച്ചിട്ടുള്ളൂ. അവസാനത്തെ സ്റ്റെപ്പിലാണ് ഞാനിത് ഫിനിഷ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ബുദ്ധിമുട്ട് വരുന്ന ഏരിയാസ് ടൈം എടുത്ത് ആലോചിച്ച് ഒബ്സർവ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടും. നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പിൽ ഞാനൊരു മോണോ സീറോ ഇറേസർ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അഡ്വാൻസ് ലെവലായിട്ടുള്ളൊരു ടൂളാണ് മോണോ സീറോ ഇറേസർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് രൂപ റേഞ്ചിൽ വാങ്ങാനായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിതുപോലെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ടെക്സ്ചേഴ്സും ഹൈലൈറ്റും ഒക്കെ മോണോ സീറോ ഇറേസർ ഉപയോഗിച്ച് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഷെയ്ഡിങ് പെൻസിൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങളുടെ നെക്സ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നുണ്ടാവുക ഒന്ന് മോണോ സീറോ ഇറേസറിലും രണ്ട് ചാർക്കോൾ പെൻസിലുമാണ്. ബെറ്ററായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിത്രം വരയ്ക്കാനായിട്ട് ഇത് രണ്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഒരിക്കലും നിങ്ങളുടെ പൈസ നഷ്ടമാവില്ല. അപ്പോൾ ഞാൻ ആ മോണോ സീറോ ഇറേസർ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനത്തെ ഡീറ്റെയിലിംഗ് എല്ലാം ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു സ്കിന്നിൻ്റെ ടെക്സ്ചറിൻ്റെ ഫീൽ കൊണ്ടുവരാനായിട്ട് ആ ഒരു മോണോ സീറോ ഇറേസർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം വല്ലാണ്ടത് എടുത്ത് നിൽക്കാതിരിക്കാനായിട്ട് ഞാൻ പലപ്പോഴും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിൻ്റെ അകത്തുള്ള ചെറിയ ഞരമ്പുകളൊക്കെ വളരെ ലൈറ്റായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, ഹൈപ്പർ റിയലിസ്റ്റിക് ആർട്ടൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഒരുപാട് ടൈം എടുത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ സ്കിൻ ടെക്സ്ചർ ബിൽഡ് ചെയ്തെടുക്കാനും എല്ലാം ഈ മോണോ സീറോ ഇറേസർ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു മോണോ സീറോ ഇറേസർ എന്ന് പറയുന്ന ടൂള്. അപ്പം അത്തരത്തിൽ ഈ ഒരു സ്റ്റെപ്പിൽ കുറച്ചും കൂടി സമയം എടുത്തിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ I lashes ഞാൻ കുറച്ചും കൂടി ഡാർക്കാക്കി കൊടുക്കുന്നുണ്ട്. I lashes എങ്ങനെയാണ് വരച്ചത് അതിൻ്റെ സെയിം മെത്തേഡ് തന്നെയാണ് ഐബ്രോസ് വരയ്ക്കുന്നത്. ഓരോ ഹെയറും നോക്കുക, അതിൻ്റെ ഡയറക്ഷനും ഷേപ്പും നോക്കുക, ഓരോ ഹെയറും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ച് വരച്ചെടുക്കുക. അതെടുക്കുന്ന സമയത്ത് റെഫറൻസ് പിക്ചർ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യണം. കാരണം എല്ലാവരുടെ ഐബ്രോ സെയിം ഡയറക്ഷനിലായിരിക്കില്ല പോകുന്നുണ്ടാവുക, ഷേപ്പും ഡയറക്ഷനെല്ലാം വ്യത്യാസം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പെൻസിൽ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്തിട്ട് വേണം ഇതെല്ലാം നിങ്ങൾ വരച്ചെടുക്കാനായിട്ട്.
സിംഗിൾ ലൈൻസ് ഉപയോഗിച്ച് ഇങ്ങനെ ഓരോ ഹെയറും വരച്ച് കഴിയുമ്പോൾ അവസാനത്തെ സ്റ്റെപ്പിൽ നിങ്ങൾക്കിത് മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടോട്ടൽ ഷേപ്പിലേക്ക് കറക്റ്റായിട്ട് എത്തിപ്പെടാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു മെത്തേഡാണ് ഞാൻ പലപ്പോഴും യൂസ് ചെയ്തിട്ടുള്ളത് പോർട്രേറ്റൊക്കെ വരയ്ക്കുന്ന സമയത്ത്. നിങ്ങൾക്കും ഈ ഒരു മെത്തേഡ് യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ അത്തരത്തിൽ നമ്മൾ നമ്മുടെ ഐബ്രോസ് വരച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സ്റ്റെപ്പ് നമ്പർ ഫൈവിൽ അടുത്ത ടൂൾ നമ്മൾ യൂസ് ചെയ്യാണ് ചാർക്കോൾ പെൻസിൽ. അപ്പോൾ ഞാൻ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ഡാർക്കസ്റ്റ് പോർഷൻ ഒരു ചാർക്കോൾ പൗഡർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഫില്ല് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഐലാഷസ് എല്ലാം ഒന്നും കൂടി ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചാർക്കോൾ പെൻസിൽ വരുമ്പോൾ എന്താ ഡിഫറൻസ് എന്ന് വെച്ചാൽ കുറച്ചും കൂടി ബ്ലാക്ക് ആയിട്ടുള്ള ഷെയ്ഡ് നമുക്ക് കിട്ടും. നമ്മുടെ ടോട്ടൽ ചിത്രത്തിന് നല്ല ഡെപ്ത് തോന്നിക്കും, കുറച്ചും കൂടി ക്ലാരിറ്റി കൂടി തോന്നിക്കും. നിങ്ങൾക്കത് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഐബ്രോസിലും ഐലാഷസിലും കണ്ണിൻ്റെ ഡാർക്ക് വരുന്ന പോർഷൻസിലൊക്കെ നമ്മൾ ചാർക്കോൾ പെൻസിൽ തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ടോട്ടലി ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ എടുത്ത് നിൽക്കുന്ന വലിയ ടെക്സ്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്മൂത്തായിട്ട് ബ്ലെൻഡായി നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ചിത്രം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ മൊത്തത്തിലൊരു മിസ്റ്റേക്കും ഇല്ലാതെ വളരെ കൺട്രോൾഡായിട്ട് നമ്മുടെ ചിത്രം കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. ബിഗിനേഴ്സിന് ഏറ്റവും ബെസ്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കംപ്ലീറ്റ് ആക്കുന്നതാണ്. നിങ്ങൾ എല്ലാ ടൂളും കൂടി വലിച്ചു വാരി എല്ലാ ടൂളും കൂടി ഒരുമിച്ച് യൂസ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കാനും പിന്നീട് അത് ചെറിയ മിസ്റ്റേക്കായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊരു കണ്ണ് വരച്ച് കംപ്ലീറ്റ് ആക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അങ്ങനെ ആ വീഡിയോയും കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോടാ. Okay, bye.